അമ്മ വിശക്കുന്നു. എന്താ അമ്മ ഇന്നത്തെ special?
Vegetable paneer cheese roll.
അതെന്താ അമ്മേ?
ബാ, പറഞ്ഞുതരാം.
ആദ്യം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരും കുറച്ചുപ്പും പിന്നെ നമ്മുടെ ബ്രാഹ്മിൺസിന്റെ ടർമറിക് പൗഡറും കാശ്മീരി ചില്ലി പൗഡറും ബ്രാഹ്മിൺസിന്റെ തന്നെ കൊറിയാണ്ടർ പൗഡറും ചേർത്ത് കൊടുക്കാം. ബ്രാഹ്മിൺസിന്റെ കാശ്മീരി ചില്ലി പൗഡറും ടർമറിക് പൗഡറും കൊറിയാണ്ടർ പൗഡേഴ്സും ഒക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഫുഡിന് എക്സ്ട്രാ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ എന്റേതായ കുറച്ച് മസാല കൂട്ടുകളും ഒക്കെ ചേർത്ത് മാറ്റിവെച്ചു. ചപ്പാത്തി ചുട്ടു, വെജിറ്റബിൾസ് ഒക്കെ വഴറ്റിയെടുത്തു, ബ്രാഹ്മിൺസിന്റെ കൂട്ട് ഒഴിച്ചു കൊടുത്തു. ദേ പനീർ ഇട്ടു, ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റോളും സെറ്റ് ആയിട്ടുണ്ട്. ഫാസ്റ്റ് ഫുഡിനെ സൂപ്പർ ഫുഡാക്കി മാറ്റാൻ ബ്രാഹ്മിൺസിന്റെ കറി പൗഡേഴ്സ് തന്നെ ധാരാളം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഡീറ്റെയിൽഡ് റെസിപ്പിക്കായി കമന്റ് ബോക്സിൽ Brahmins റെസിപ്പി എന്ന് ടൈപ്പ് ചെയ്യൂ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള fast food to super food ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.